പോർഷൻ ഉള്ളെങ്കിൽ അത് ബോറായി പോയേനെ. പക്ഷെ പിന്നീട് കൂടെ വന്നപ്പോഴത്തേക്ക് രസമുണ്ട്. നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്കും ഒരു എൻജോയ്മെന്റ് വേണ്ടിയിട്ട് ഒരു ഓക്കെ.
പറഞ്ഞു.
അവരാധം.
എങ്ങനെയുണ്ടായിരുന്നു പടം? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു? ഇത് എന്ത് ഇങ്ങനെ പോണേ? എടാ, എങ്ങനെയുണ്ടെടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബ്രോ, എങ്ങനെയുണ്ടെടാ പറഞ്ഞു?
നല്ല സുഖമില്ല. Second half.
Bro, എങ്ങനെയുണ്ടായിരുന്നു? എടാ, എങ്ങനെയുണ്ട്?
Lalettan ന്റെ കംബാക്ക് നല്ല സൂപ്പർ പടമായിരുന്നു. പുള്ളി ആ പഴയ സിനിമയിലെ കുറെ ഡയലോഗൊക്കെ അടി നമ്മുടെ ഒരു നരസിംഹം മറ്റേ കാലിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു മുണ്ടൊടുക്കുന്ന സ്റ്റൈല്, എന്റെ പൊന്നു കലക്കിയിട്ടുണ്ട് Lalettan ഉം dileepettan ഉം. dileepettan ന്റെ മറ്റേ രാവണന്റെ റൺവേ അങ്ങനെയുള്ള CID Moosa, crazy Gopalan, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പടമായിരുന്നു കേട്ടോ.
Crazy Gopalan,
എല്ലാരും വന്ന് കാണണം, സൂപ്പർ ആയിരുന്നു.
ബ്രോ ശരിക്കും എൻജോയ് ചെയ്യുന്നു തോന്നുന്നു.
ഞാൻ ശരിക്കും ചേട്ടനടുത്തുണ്ടായിരുന്നില്ല എന്റെ കൂടെ. സൂപ്പർ ആയിരുന്നു കേട്ടോ, ചിരിക്കാനുണ്ടായിരുന്നു.
കൈ അടിക്കുന്നൊക്കെ ഉണ്ടായി.
ആ, ഞാൻ കണ്ടു. Lalettan ന്റെ ആ കമ്പാക്ക് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. എല്ലാരും വന്ന് കാണണം.
Thank you.
അടിപൊളിയായിട്ട് എന്ന് പറയുമ്പോൾ ജോളിയായിട്ടും ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റും. ലൈക്ക് എന്താ പറയുക, വിജയ് ഫാൻസിനും ദിലീപ് ഫാൻസിനും അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസിനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും സന്തോഷമായിട്ട് അടിപൊളിയായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും വൈബ് ചെയ്തിരുന്ന് പടം കാണാൻ പറ്റും ആണ്. ഇപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡഡ് കാര്യമില്ല. ഇതെല്ലാം എന്ന് പറയുമ്പോൾ സിനിമയുടെ ഭാഗമാണ്, ബാക്കിയുള്ളതൊന്നും മൈൻഡ് ആകുന്നില്ല.
ഒരുപാട് സിനിമയുടെ റെഫറൻസുകൾ കാണിക്കുന്നുണ്ട്.
പിന്നല്ല എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുമ്പോൾ അതായത് മെമ്മറീസ് ആണെന്ന് പറയുമ്പോൾ കുറെ പഴയ പടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെന്ന് പറയുമ്പോൾ എവർഗ്രീൻ എന്ന് പറയത്തില്ല, ആ രീതിയിലുള്ള പടങ്ങൾക്ക് എല്ലാം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ റെഫറൻസും ഈ പടത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയാ, ആ ഒരു ഫണ്ടിൽ തന്നെ ജോളിയായിരുന്നു പടം കാണാം. ഓക്കെ,
എല്ലാ ചെറിയ ക്യാരക്ടറിനും അതിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
പടം പോയി ടിക്കറ്റ്
പിന്നെ സൈഡിൽ കൂടെ വരുന്നവർക്ക് ആ ഒരു ഡയലോഗ്, ആ സാധനം പഴയ ഡയലോഗ് കൊടുത്തിട്ടുണ്ട്. സെറ്റാണ്.
അടിപൊളി പടമാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് എടുത്ത് നോക്കുക, പടം കാണുക, അടിപൊളിയാണ്. ഓക്കെ, ശരി.
മൂന്ന് ഫാൻസിനും പറ്റിയ പടമാണ്. വിജയ് ഫാൻസ്, മോഹൻലാൽ ഫാൻസ്, ദിലീപ്.
ഫാൻസുകളുടെ സിനിമയാണോ?
അതെ, ഉറപ്പായിട്ടും നല്ല സെറ്റ് പടമാണ്.
എങ്ങനെയുണ്ട് Lalettan ഉം ദിലീപും?
Lalettan പൊളിച്ചടുക്കിയിട്ടുണ്ട്, അതാണ് പറയാനുള്ളത്. പിന്നെ എന്താ ലോജിക്കും നോക്കരുത്, ഫുൾ മാഡ്നസ് ആണ്. അങ്ങ് ആഘോഷിച്ച് കാണുക.
എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുവോ?
എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. കാരണം എല്ലാം ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അപ്പൊ എല്ലാം ഉണ്ട്. നല്ല പടമാണ്.
ഇഷ്ടപ്പെടും. പടം തൂക്കുവോ?
പടം തൂക്കേണ്ടതാണ്.
റിയൽ OG അല്ലേ?
പിന്നെ ഈ കുറെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എന്താ പറയാൻ പറ്റത്തില്ല. അതേ ഉള്ളൂ.
CG ഒക്കെ എങ്ങനെയുണ്ട് ഇതിന്റെ?
സെറ്റാണ് എല്ലാം.
നന്നായിട്ട്
അത് ഗുഡ് ബാഡ് അഗ്ലി ആ ഒരു വൈബാണ്.
BGM കൊള്ളാം. ആ ഒരു പാട്ട് കേട്ടപ്പോ കുറച്ച് ഇതുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, എല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല. ഓക്കെ.
ഒരു സെക്കൻഡ് ഇതുണ്ടാകുമല്ലോ.
ആ അച്ചാർ അതുണ്ട്.
എങ്ങോട്ട് പടം?
പടം കുഴപ്പമില്ല, അത്യാവശ്യം തിയേറ്റർ വാച്ച് ഉണ്ട്.
ആ ആ
നമുക്ക് എന്താ ലോജിക്കൊന്നും ഇല്ല, പക്ഷെ തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് ഒരു രസം ത്രോളുണ്ട്.
വട്ടുപടമാണോ?
ആ ഒരു വട്ടപടം അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
Lalettan എങ്ങനെ ഉണ്ടായിരുന്നു അതിനകത്ത്? ആക്ച്വലി ക്യാമിയോ എന്ന് പറയുമ്പോൾ
Lalettan ഹൈപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് ആദ്യം ഫീൽ ചെയ്തത്. ഞാൻ വിചാരിച്ച ആദ്യം കുറച്ച് പോർഷൻ ഉള്ളെങ്കിൽ അത് ബോറായി പോയെ. പക്ഷെ പിന്നീട് കൂടെ വന്നപ്പോഴത്തേക്ക് രസമുണ്ട്. നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേക്കും ഒരു എൻജോയ്മെന്റ് വേണ്ടിയിട്ട് ഒരു ഓക്കെ.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ സെർച്ച് ചെയ്യുന്നത്?
അങ്ങനെ ചോദിച്ചാൽ മൊത്തത്തിലൊരു മൂഡ് പടമാണ്. അപ്പൊ ആ ഒരു മൂഡിലേക്ക് ഇന്നായി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് മാർക്ക് ആന്റണി കാണുന്ന പോലെ അല്ലെങ്കിൽ ഗുഡ് ബാഡ് അഗ്ലിയില്ലേ അജിത്തിന്റെ, അങ്ങനെ കാണുന്ന പോലെ ആ മൂഡിലേക്ക് ഇന്നായി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് കാണാം. എനിക്ക് കൂടുതൽ Lalettan ഉള്ളതുകൊണ്ട് ഓബിയസ്ലി സെക്കൻഡ് ഹാഫ് ആണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്.
ചിന്തിക്കാൻ പാടില്ല അല്ലേ? ഓൾറെഡി ചിന്തിക്കരുത്.
ഇല്ല, നമ്മളിപ്പോ ഇതില് അവരെന്നെ ഇത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ തന്നെയല്ലേ, ഒരു മാഡ്നസ് മൂവി രീതിയിലാണ് ഇത് പ്രൊമോട്ട് ചെയ്തത്. അപ്പൊ ലൈക്ക് അപ്പൊ ആ ഒരു വ്യൂ പോയിന്റ് തന്നെ ഇരുന്ന് കണ്ടാലേ നമുക്ക് സുഖിക്കുള്ളൂ. അപ്പൊ അല്ല അല്ല ലോജിക്കൊക്കെ നോക്കിയിട്ട് നമുക്കിത് വേറെ രീതിയിൽ കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഈ പടം ഒരിക്കലും. ആ മൂടി കണ്ടിരുന്നു കഴിഞ്ഞാൽ
സിജോയ്ക്ക് ഇഷ്ടപ്പെട്ടു?
കുഴപ്പമില്ല, ഒരു വാച്ചബിളായിട്ട് തോന്നി.